പലപ്പോഴും സ്ത്രീജനങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ ഭർത്താവിന് കുറേ കഷ്ടപ്പാടുകളുണ്ട്, കുറേ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവാണ്, തൊഴിലിൽ പ്രശ്നമുണ്ട്, ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, കടം കയറി വരുന്നു, ആരോഗ്യത്തിൽ കുറേ പ്രശ്നമുണ്ട്, തൊഴിലിടത്ത് തന്നെ പലപ്പോഴും തൊഴിൽ മാറ്റം ഇങ്ങനെ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ശമ്പളം കിട്ടുന്നില്ല, എന്നിങ്ങനെ ഒരുപാട് ആവലാതികൾ സ്വന്തം ഭർത്താവിൻ്റെ കാര്യത്തെ മുൻനിർത്തിയിട്ട് പറയാറുണ്ട്. നമ്മൾ വിചാരിക്കും ഈ ഭർത്താവിനെ ഈ ഭാര്യ എത്ര പരിഗണിക്കുന്നുണ്ട്. ചിലയിടത്താണെങ്കിൽ നല്ല ഭർത്താക്കന്മാരായിരിക്കും, എല്ലാ വക കാര്യങ്ങൾ കൊടുത്താലും ഭാര്യമാർ അവഗണിച്ച് കളയുന്ന ചിലയിടങ്ങളുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം പേര് നമ്മളടുത്ത് പറയുന്നത് നല്ല ഭാര്യമാരാണ്, ഇവർ ഭർത്താവിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്ത് വഴിപാടുകളും എന്ത് വ്രതം എടുക്കാൻ തയ്യാറാണ്. അങ്ങനെ എടുത്ത് കുറേയൊക്കെ മേന്മകളൊക്കെ കിട്ടിയിട്ടുമുണ്ട് ചില കാര്യങ്ങളിൽ. പക്ഷെ ഇപ്പോഴും തടസ്സങ്ങളെല്ലാം നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ എന്ത് ചെയ്യണം എന്നാണ് അവർക്കൊരു പിടിയില്ലാത്തത്. അപ്പൊ അവരുടെ അടുത്ത് ഞാൻ ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുക്കാറുണ്ട്, ദാ ഇത് ചെയ്യൂ, ഈ ക്രിയ ചെയ്യൂ എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് അവർ ചെയ്തിട്ട് പലർക്കും പിന്നീട് നമ്മൾ കാണുമ്പോൾ, ചിലരെ നമ്മൾ പിന്നീട് കണ്ടുമുട്ടാറില്ല, പക്ഷെ കണ്ടിട്ടുള്ളവർ പറയും, ആ നല്ല മാറ്റമുണ്ട് കേട്ടോ, ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്രയും നാളില്ലാത്ത പല കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു, നല്ല ഗുണം ഉണ്ടായിട്ടുണ്ട്. ചിലർ പറയും കുറച്ചു കാലം അത്ര നേട്ടമൊന്നും ഉണ്ടായിട്ടില്ല, പിന്നീട് ഇത് ഞാൻ തുടർച്ചയായിട്ട് ഇത് വിട്ട് കളയാതെ ജപിച്ചു വന്നപ്പോൾ എനിക്ക് അതുകൊണ്ട് വളരെ പുരോഗതി ഉണ്ടായി, ഇപ്പം ഞാനത് മുടങ്ങാണ്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു വിശേഷപരമായിട്ടുള്ള ഒരു മന്ത്രമാണ്. ഇതിനോടൊപ്പം ഒരു ക്രിയയും ഞാൻ പറയുന്നുണ്ട്. വിശേഷപ്പെട്ട മന്ത്രം മാത്രം ജപിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ക്രിയയും കൂടി ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ നേട്ടമാണ്. അപ്പൊ അത് ചെയ്യാൻ പറ്റുന്നവർക്ക് അതും ചെയ്യാം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ആ രണ്ട് കാര്യവും പറയുന്നുണ്ട്. ഭർത്താവിൻ്റെ ഉന്നതിയെ, ഉന്നമനത്തിനെ കാക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത് ചെയ്യാവുന്നതാണ്.
HINDU VISION.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടും എന്നത് മാത്രമല്ല, ഒട്ടേറെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് എന്ന് രാവിലെ നിങ്ങളുടെ വാട്സപ്പ് ചാനലിലൂടെ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി മുതൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അങ്ങനെ പുതുതായിട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും കൂടി താല്പര്യപ്പെടുന്നു. അങ്ങനെ ചെയ്താൽ മാത്രമായിരിക്കും പുതിയ വീഡിയോകൾ വരുമ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ്, അതായത് റെക്കമെൻഡേഷനായിട്ടും അത് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇതും കൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ മന്ത്രത്തെക്കുറിച്ചും ഈ ക്രിയയെക്കുറിച്ചും വ്യക്തമായി പറഞ്ഞുതരാം. ഭർതൃ എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ പൂർണ്ണതയാണ് MAHADEVAN, ശ്രീ പരമേശ്വരൻ, ശിവശങ്കരൻ. സ്വന്തം ഭാര്യയായ പാർവതിയെ കൂടെ ചേർത്ത് നിർത്തി ഞങ്ങൾ രണ്ടല്ല ഒന്നാണ് എന്ന് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ച അല്ലെങ്കിൽ ഒരു മാർഗദർശനം കാട്ടിക്കൊടുത്ത മഹത്തായ സന്ദേശം നൽകിയ ഭഗവാൻ. ഈ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കുടുംബജീവിതത്തിലെ ഛിദ്രങ്ങളായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ദോഷങ്ങളും അകന്നു പോകുന്നതാണ്. പക്ഷേ ഇവിടെ നമ്മളിന്ന് പറഞ്ഞു തരാൻ പോകുന്ന കാര്യം, ഈ ഏറ്റവും വലിയ പതീശ്വരൻ എന്ന് പറയുന്നത് മഹാദേവനെയാണ്, പതിയായിട്ടുള്ള ഈശ്വരൻ. ആ ഭഗവാന്റെ ഒരു മന്ത്രമുണ്ട്. ഈ മന്ത്രം നമ്മൾ തുടർച്ചയായിട്ട് ജപിക്കുന്നത് നമ്മുടെ ഭർത്താവിന് വേണ്ടുന്ന ഉന്നമനങ്ങളെല്ലാം കിട്ടുന്നതിന് ഏറ്റവും ഗുണകരമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഭാര്യ ഭർത്താവിന് ജപിക്കേണ്ടുന്ന മന്ത്രമാണ്. ഇത് അച്ഛനോ അമ്മയോ മക്കളോ ജപിക്കേണ്ട മന്ത്രമല്ല, ഭാര്യ ഭർത്താവിന് വേണ്ടി ജപിക്കേണ്ട മന്ത്രമാണ്. സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് വേണം. കാര്യം വേറൊരാളുടെ ഭർത്താവിന് വേണ്ടിയിട്ട് ഈ ഭാര്യ ജപിക്കണമെന്നല്ല ഇതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ ചിലർ സംശയം ചോദിക്കും. നമുക്ക് തമാശയായിട്ട് പറയാമെങ്കിൽ സംശയമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കൂട്ടുകാരിയുടെ ഭർത്താവിന് വേണ്ടി ജപിക്കാമോ, മറ്റേ എൻ്റെ അനിയത്തിയുടെ ഭർത്താവിന് വേണ്ടി ജപിക്കാമോ എന്നൊക്കെ ചോദിച്ചേക്കും. ഇല്ല, സ്വന്തം ഭർത്താവിന് വേണ്ടി ജപിക്കേണ്ടതാണ്. ഇത് മറ്റൊരാൾ ജപിക്കേണ്ടതില്ല. ഇത് മറ്റ് ബന്ധങ്ങളിലുള്ളവർക്ക് ജപിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിയുടെ ഭർത്താവിന് കുറേയധികം പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ കൂട്ടുകാരി കണ്ടിട്ട് അവളത് ചെയ്തോളും, നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാൻ കഴിയില്ല എന്നർത്ഥം. അപ്പോൾ ഈ മന്ത്രം നമുക്ക് പുലവാലായ്മകൾ ഉള്ളപ്പോൾ ജപിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ മന്ത്രം ആർത്തവ കാലയളവിൽ ജപിക്കാൻ പറ്റില്ല. ഈ മന്ത്രം രാവിലെ വേണമെങ്കിലും വൈകുന്നേരം വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. മുന്നിലെ ഒരു ശിവന്റെ ചിത്രമോ ശിവനും പാർവതിയും ചേർന്നിട്ടുള്ള ചിത്രമോ അർദ്ധനാരീശ്വരമായിട്ടുള്ള ഭഗവാനും ഭഗവതിയും ചേർന്നിട്ടുള്ള ചിത്രമോ ഉണ്ടെങ്കിൽ അത് വെച്ച് ജപിക്കാം. അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ചെന്ന് നിന്ന് ജപിക്കാം. ചിലപ്പോൾ 5-6 ദിവസം വീട്ടിൽ നിന്ന് ജപിക്കാൻ കഴിയും, പിന്നീട് ശിവക്ഷേത്രത്തിൽ പോകുന്നു, അവിടെ വെച്ച് ജപിക്കാം. ഈ മന്ത്രം അങ്ങനെ ജപിക്കാവുന്ന ഒന്ന് തന്നെയാണ്. ഇത് ഏറ്റവും കുറഞ്ഞ പക്ഷം 41 ദിവസം ജപിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ മുടക്കങ്ങളൊക്കെ വന്നേക്കാം. ഇപ്പം 15ഓ 16ഓ ദിവസം കഴിഞ്ഞപ്പോൾ മുടക്കം വന്നു. എന്നാൽ മുടക്കം കഴിഞ്ഞിട്ട് വരുന്ന ദിവസങ്ങൾ ഇതിനോടൊപ്പം ആഡ് ചെയ്താൽ മതി. 16 കഴിഞ്ഞിട്ട് പിന്നീട് നമുക്ക് ജപിക്കാൻ പറ്റുന്ന സമയത്തെ 17 18 എന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി.
ഇത് എത്ര കാലം ജപിക്കണമെന്ന് വെച്ചാൽ മിനിമം 41 ദിവസം ജപിക്കണമെന്നുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ ആയുഷ്കാലം വേണമെങ്കിൽ ഇത് ജപിച്ചു പോവാം. ഒരുപാട് തറവാട്ടിലെ അമ്മമാരും നമ്പൂതിരി അന്തർജനങ്ങളൊക്കെ ഇത് ജപിച്ചു പോരുന്നവരാണ്. അവരുടെ ജീവിതത്തിൽ അവരെ വേളി കഴിഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ അവർ ജപിച്ചു തുടങ്ങിയതാണ്. ആ ഭർത്താവിന്റെ ഉന്നമനത്തിന് വേണ്ടി താലി തൊട്ട് ജപിക്കുന്നവരുണ്ട്, അല്ലാതെ ഭർത്താവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് ജപിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെയൊന്നും സൗകര്യമില്ലെങ്കിൽ 41 ദിവസമെങ്കിലും മിനിമം ജപിക്കാം. എത്ര തവണ ജപിക്കണം? ഈ മന്ത്രം 18 ഉരുവാണ് ജപിക്കേണ്ടത്, 18 തവണ. ചിലർ 108 തവണ ജപിക്കും. 18-ൽ മുകളിലേക്ക് എത്ര ജപിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. 18എങ്കിലും മിനിമം ജപിച്ചിരിക്കണം. അപ്പൊ ഈ മന്ത്രം എങ്ങനെയാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഇതിലൊരു ക്രിയയും കൂടി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരമോ രാവിലെയോ ഈ ക്രിയ ചെയ്യാം. അതിന് വേണ്ടത് ഒരു നാരങ്ങയും കൂടിയാണ്. ദിവസവും ഒരു നാരങ്ങ വേണം, എങ്കിലേ ഈ ക്രിയ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നാരങ്ങ രണ്ടായിട്ട് മുറിച്ച് അതിനകത്തെ ചാറ് നമ്മൾ കളഞ്ഞിട്ട് അതിൽ തിരിയിട്ട് ഉമാമഹേശ്വര ചിത്രത്തിന് മുന്നിൽ വച്ചിട്ടാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. മന്ത്രം ജപിക്കുമ്പോൾ 2 നാരങ്ങയിൽ പുഷ്പം, ആ നാരങ്ങയുടെ മുന്നിലേക്ക് പുഷ്പം തീയിലിടരുത്, ആ മുന്നിലേക്ക് ഇട്ട് ജപിക്കണം. മാറി ഒന്നിലിട്ട് അടുത്തിട്ട് ഇങ്ങനെ ജപിക്കണം. ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച് ജപിക്കണം. ചിലർ ഇതിനോടൊപ്പം ചോദിക്കും, ഇത് വിളക്കൊന്നും തെളിയിക്കാതെ ജപിക്കാൻ പറ്റുമോ? ഞാൻ ഹോസ്റ്റലിലാണ് അല്ലെങ്കിൽ മറ്റിടത്താണ്, ഇത് വിളക്ക് തെളിയിക്കാതെ ജപിക്കാമോ എന്ന് ചോദിക്കാം. മന്ത്രം ജപിക്കാമെങ്കിലും അതിൻ്റെ പൂർണ്ണ ഗുണം കിട്ടണമെങ്കിൽ ഒരു വിളക്ക് തെളിയിച്ചിട്ട് ജപിക്കണം. മുന്നിലെ ചിത്രം ഇല്ലെങ്കിലും ഭഗവാനെ നമുക്ക് മനസ്സിൽ കാണാവുന്നതേ ഉള്ളൂ, കണ്ട് ജപിക്കാം. പിന്നെ ക്രിയ ചെയ്യണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിലവിളക്ക് തെളിയിച്ച് മാത്രമേ ഈ ക്രിയ ചെയ്യാവൂ. അല്ല ചെയ്തിട്ട് യാതൊരു ഗുണവും ഇല്ല. മുന്നിലൊരു ദേവന്റെ ദേവിയുടെയും ചേർന്നിട്ടുള്ള ചിത്രം ഉണ്ടെങ്കിൽ അത്രയും നന്നായിരിക്കും. അപ്പൊ മന്ത്രം ഇപ്രകാരമാണ്, ഞാനിവിടെ എഴുതി കാണിക്കാം, ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്തോളൂ. ഓം ഹ്രീം ജടാമകുടധാരിണേ മഹേശ്വര മഹാവൈഭവ മഹാപതേ ശാന്തനിലയേ പതിദുഃഖ നിവാരണായ ഓങ്കാരപതയേ നമഃ. മന്ത്രം ഒന്നുകൂടി. ഓം ഹ്രീം ജടാമകുടധാരിണേ മഹേശ്വര മഹാവൈഭവ മഹാപതേ ശാന്തനിലയേ പതിദുഃഖ നിവാരണായ ഓങ്കാരപതയേ നമഃ. ഇപ്രകാരം 18 തവണ ജപിക്കണം. ഈ പൂക്കൾ അർപ്പിച്ച് ജപിക്കുമ്പോൾ അങ്ങനെ തന്നെ 18 തവണ ജപിച്ചാൽ മതി. നമ്മൾ ഈ നാരങ്ങ വിളക്കിന് മുന്നിൽ 41 ദിവസമാണ് ഇത് തുടർച്ചയായിട്ട് ചെയ്യേണ്ടത്. കൂടുതൽ ചെയ്തു എന്ന് പറഞ്ഞ് യാതൊരു കുഴപ്പമില്ല. എത്രയോ കാലമായിട്ട് ചെയ്തു വരുന്ന എത്രയോ പേരെ എനിക്കറിയാം. ഭർത്താവിൻ്റെ ആരോഗ്യത്തിന്, ഭർത്താവിൻ്റെ തൊഴിൽ മേന്മയ്ക്ക്, അങ്ങനെ ആ രീതിയിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഇത് ജപിക്കുമ്പോൾ സ്ത്രീജനങ്ങൾ സീമന്തത്തിൽ കുറി തൊടണമെന്നൊരു വിധി പറയുന്നുണ്ട്. സീമന്തത്തിലെ കുറി തൊട്ട് ജപിക്കണമെന്നുള്ളത് അങ്ങനെ ചെയ്യുന്നതിലാണ് ഗുണം. ചിലർ താലി പിടിച്ച് ജപിക്കാറുണ്ട്, അതും വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ മന്ത്രം കുറെ കാലമായിട്ട് ജപിച്ചു വരുന്ന കുറച്ചു പേരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അവരിതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തണം. പിന്നെ പുതുതായിട്ട് ജപിച്ച് തുടങ്ങാൻ താല്പര്യമുള്ളവർ അതും ഇതിൻ്റെ കീഴെ ശംഭോ മഹാദേവ എന്ന് ജപിച്ച് എഴുതിയിടുക, അതും ഗുണം ചെയ്യുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും എന്ന് ഞാൻ കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മൾ HINDU VISION ചാനലിലൊരു പുതിയൊരു സ്റ്റോർ ആരംഭിച്ചിട്ടുണ്ട്. പൂജാ സാധനങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണ്. അതിലൂടെ നിങ്ങൾക്ക് പലതരത്തിലുള്ള പൂജാ സാധനങ്ങൾ മേടിക്കാൻ കഴിയും. ഈ സ്റ്റോറിൻ്റെ ലിങ്ക് ഇതിലുണ്ട്. ഇത് നോക്കിയിട്ട് നിങ്ങൾ ഇപ്രകാരം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പുതുതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. സമയമുള്ളപ്പോൾ നിങ്ങൾ ഇതും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നതിൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.